അപ്പോൾ എന്നും ഞാൻ പാട്ട് ഇട്ടിട്ടാണ് വീഡിയോ ഇടാറ്. അതൊരു മിനിറ്റ് ലെങ്ത്തല്ലേ അതിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വോയിസൊക്കെ കൊടുത്ത് തുടങ്ങാമെന്ന്. അപ്പോൾ വോയിസ് കൊടുക്കാനായിട്ട് പ്രധാന മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വോയിസിൽ തന്നെ ഒരു വിശ്വാസമില്ലായ്മയുണ്ട്. പിന്നെ വോയിസ് ചെയ്യുന്നത് കറക്റ്റാവോ, കേൾക്കുമ്പോൾ ഒരു പിന്നെയും കേൾക്കുമ്പോൾ നമുക്കൊരു അതൊരു ഭംഗിയില്ലാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയായിട്ട് ഞാൻ വോയിസ് ഇടാണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ എത്ര നാൾ നീട്ടിക്കൊണ്ട് പോകുമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് മീനൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ചെറിയ ചാളയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ അത് ഒരു കിലോ മേടിച്ചു. ഇവിടെ എല്ലാ മീനുകളൊന്നും എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല. ചില ചില മീനുകൾ മാത്രമേ കഴിക്കുകയുള്ളൂ. അതിനകത്ത് ചെറിയ ചാള മാത്രമാണ് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം, വലുത് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ മീനിൽ നിന്ന് പകുതിയോളം എടുത്തിട്ട് അതിനകത്ത് ഉപ്പും മുളക് മഞ്ഞൾ ഇതെല്ലാം കൂടി ചേർത്ത് പുരട്ടി വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ കൈ സോപ്പിട്ട് കഴുകിയോണ്ടാണ് അത് സ്പൂണും കൊണ്ടങ്ങ് എടുത്തിട്ടത്. പിന്നെയാണ് ഓർത്തത് കൈ കൊണ്ട് തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ മുളകൊക്കെ പുരട്ടി അതിനകത്ത് പകുതി പിന്നെ ഫ്രിഡ്ജിലേക്കും എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വേറെ ദിവസം നാളെ അല്ലെങ്കിൽ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ച് കുറച്ചും കൂടി എടുത്തിട്ട് പിന്നെ കുറച്ച് മുളക് പുരട്ടാത്ത മീൻ പകുതിയോളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടി ചേർത്ത് അതും ഫ്രീസറിലേക്ക് വെച്ചു. ഇതിപ്പോൾ ഇനി നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമൊക്കെ എടുക്കാമല്ലോ. ഒരു കിലോത്തോളം ചാള ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീനൊക്കെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ മീൻ വറുക്കാൻ വെച്ചപ്പോൾ തന്നെ ഞാൻ ഒരു മണ്ടത്തരം എൻ്റെ കയ്യിൽ നിന്ന് പറ്റി. ഞാൻ സ്റ്റൗ ഓൺ ചെയ്യാതെ തന്നെ എണ്ണയൊഴിച്ചു, അതിനകത്ത് മീനൊക്കെ നിരത്തി വെച്ചു. പിന്നെയാണ് മനസ്സിലാക്കിയത് അത് സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ചാളയൊക്കെ വറുത്ത് ഒരു പകുതി ആയപ്പോൾ തോന്നി ഈ ചാള കൊണ്ട് മതിയാവില്ല, തികയില്ല എന്ന് തോന്നി. ഞാൻ കുറച്ചും കൂടി ചാള രണ്ടാമതും കൂടി എടുത്ത് വറുത്തു. അങ്ങനെ ചാളയെല്ലാം വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ചോറും ഇന്ന് രാവിലെ രാവിലെ അല്ല രാവിലെ വെച്ചത് എരിശ്ശേരിയാണ്. ഉച്ചക്കത്തേക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് വെച്ചതെന്ന് എരിശ്ശേരിയാണ്. അപ്പോൾ മത്തങ്ങയും പയറും എരിശ്ശേരിയും മീൻ വറുത്തതും കൂട്ടിയാണ് ഇന്ന് രാത്രിയത്തെ ഭക്ഷണം. അപ്പോൾ ചോറെടുത്തു, അതിലേക്ക് കുറച്ച് ചാളയും കൂടി എടുത്ത് കുറച്ച് കറിയും കൂടി ആയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു രാത്രി നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.